സ്വകാര്യ വാഹനത്തിൽ ബീക്കൺ ലൈറ്റ് ഘടിപ്പിച്ച് യാത്ര ചെയ്ത I A S ട്രെയിനിയെ സ്ഥലം മാറ്റി. തന്റെ ഓഡി കാറിൽ ചുവപ്പും നീലയും നിറത്തിലുള്ള ബീക്കൺ ലൈറ്റാണ് ട്രെയിനിയായ യുവതി ഘടിപ്പിച്ചത്. ഒപ്പം സർക്കാരിന്റെ സ്റ്റിക്കറും ഒട്ടിച്ചു. മുംബൈയിലാണ് സംഭവം. പൂനെ അസിസ്റ്റന്റ് കളക്ടറായ പൂജ ഖേഡ്കറെയാണ് വാഷിമിലേക്ക് സ്ഥലം മാറ്റിയത്. സിവിൽ സർവീസ് പരീക്ഷ പാസ്സാകാൻ ഇവർ വ്യാജ ഒ ബി സി ഭിന്നശേഷി സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചെന്ന ആരോപണത്തിൽ ഏക അംഗ സമിതി അന്വേഷണവും കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൂജ ഖേദ്കറിനെതിരെ മഹാരാഷ്ട്ര ചീഫ് സെക്രട്ടറിയുടെ ഓഫീസും മസൂറിയിലെ ലാൽ ബഹദൂർ ശാസ്ത്രി നാഷണൽ അക്കാദമി ഓഫ് അഡ്മിനിസ്ട്രേഷന്റെ ഡയറക്ടർ ഓഫീസും ഇതിനോടകം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ട്രെയിനിംഗ് സമയത്ത് നിരവധി പരാതികളാണ് പൂജയ്ക്കെതിരെ ഉയർന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ബാച്ചിലെ I A S ഉദ്യോഗസ്ഥയാണ് Pooja. News desk, Malayalam television.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.